കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മഴ ദുരിതത്തിൽ ഒരു ഗ്രാമം. കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയെ തുടർന്ന് ആറങ്ങോട്ടുകര മണ്ണേങ്കോട്ട് കോളനിയിലെ ജനങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. പ്രദേശത്തുള്ള കുന്നിൽ നിന്നും ഒലിച്ചിറങ്ങി വരുന്ന മണ്ണും ചെളിയും റോഡുകളിൽ നിറഞ്ഞതോടെ വാഹനങ്ങൾ പോകാൻ കഴിയാതായി. കൂടാതെ കിണറുകളിലും വീടുകളിലേക്കും ഈ ചെളിയും മണ്ണും ഒഴുകിയെത്തിയതോടെ കുടിവെള്ളം പോലും നഷ്ടമായ നിലയിലാണ്. പ്രദേശത്തുള്ള കുന്നിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയാണ് കുന്നിടിക്കുകയും മണ്ണ് നിരത്തുകയും ചെയ്യുന്നത്. ഈ മണ്ണാണ് അടുത്ത ദിവസങ്ങളായി പെയ്ത മഴയിൽ ഒലിച്ചിറങ്ങി റോഡിലേക്കും വീടുകളിലേക്കും എത്തി ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. മൂന്ന് നാല് തവണകളിലായി ജനപ്രതിനിധികളും നാട്ടുകാരുമടക്കം ഇത്തരത്തിൽ മണ്ണ് റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചുവെങ്കിലും തുടർന്ന് പെയ്യുന്ന മഴയിൽ ഇതേ സ്ഥിതിയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഈ എസ്റ്റേറ്റിലെ പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടിയിട്ട് മണ്ണും ഇതെല്ലാം ഇളക്കിയിട്ടതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയുള്ള വീടുകളിൽ താമസിക്കാനോ അതുപോലെ തന്നെ ഒന്നിനും ഇതിൽ വണ്ടി പോലും പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു വണ്ടി വാടക വിളിച്ചാൽ പോലും ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ റോഡ് പണി തന്നെ പുതിയ റോഡ് പണി ഇപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ. ആ റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് കിടക്കുന്നത്. നാളെ സ്കൂൾ തുറക്കുകയാണ്, കുട്ടികൾക്ക് പോകേണ്ടതും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഭാഗത്തുള്ള എല്ലാ ജനങ്ങൾക്ക് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഈ ജനങ്ങളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയാണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
ഈ സ്ഥിതി തുടരാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചതിനു ശേഷം മാത്രമേ തുടർന്ന് പണികൾ തുടരുവാൻ അനുവദിക്കൂവെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും പറഞ്ഞു. cheruthuruthy പോലീസും സ്ഥലത്തെത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് ഇടപെട്ടു.
അങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ കൈതച്ചക്ക നടാൻ ആണെന്നുള്ള പേരിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പുറകിൽ കാണുന്ന ആ കുന്ന് ഇടിച്ച് അതിൽ നിന്നും ഉള്ള മഴവെള്ളം വന്നിട്ട് ആ ചെളിയും മറ്റും റോഡിലേക്ക് വന്ന് ഇവിടെ ഈ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ. ഇവിടെ ആർക്കെങ്കിലും ഒരു അസുഖം പെട്ടെന്ന് ബാധിച്ച് അല്ലെങ്കിൽ ഒരു നെഞ്ചുവേദന വന്നാൽ പോലും ആ രോഗിയെ എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോഴുള്ളത്. ഇവിടേക്ക് ഒരു വണ്ടി വിളിച്ചാൽ പോലും വരുന്നില്ല എന്നാണ് നമ്മളോട് ജനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ പരിസരത്തുള്ള വീടുകളിലെ കിണറുകളെല്ലാം കിണറിലെ ചെളിവെള്ളം നിറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് വളരെ നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ ഈ സഞ്ചാരയോഗ്യമാകിയിരുന്ന ഈ റോഡ് ഇപ്പം ഈ അടുത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ റോ റീടാറിങ്ങും മറ്റും നടന്നിരിക്കുന്നത്. റോഡെല്ലാം ആകെ നാശമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ ജനങ്ങൾക്കുള്ള ഈ ദുരിതം ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം, അത് ഒഴിവാക്കി തരണം. അതാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കും ഇവിടെ പറയാനുള്ളത്.
V C V news, Arangottukara.